അന്താരാഷ്ട്ര നിലവാരം പുലർത്തുന്ന ഒരു സമ്പൂർണ്ണ ഫാൻസി ഷോറൂം ലേഡീസ് ബ്യൂട്ടി ഇനി നമ്മുടെ pattambi യിലും. ലേഡീസ് ബ്യൂട്ടി, മേലെ pattambi, also at Edappal, Changaramkulam, Guruvayur.
പെരിന്തൽമണ്ണയിൽ വർഷങ്ങളായി വ്യാപാരം നടത്തുന്ന ടാലന്റ് ലത്തീഫ് ഈ പെരിന്തൽമണ്ണയിൽ എല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്ഥാപനം ഈ കഴിഞ്ഞ പുലർച്ചെയാണ് പൂർണ്ണമായും കത്തി നശിച്ചത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ തന്നെ പറയുന്നുണ്ട്, വേദനയോടെ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. 1.5 കോടിയോളം രൂപ ഈ നഷ്ടത്തിൻ്റെ പ്രധാന ഉത്തരവാദി എന്ന് പറയുന്നത് KSEB ആണ് എന്നവർ പറഞ്ഞു വെക്കുമ്പോൾ അതിലൊരു വസ്തുതയുണ്ട്. KSEBയെ കൃത്യമായി വിവരം ധരിപ്പിച്ചിരുന്നു. അവരോട് പോയി ഈ നിവേദന രൂപത്തിൽ തന്നെ ഇത് എത്രയും പെട്ടെന്ന് ഈ ഏറ്റക്കുറച്ചിലെ വൈദ്യുതിയുടെ ഏറ്റക്കുറച്ചിലെ സംഭവം പരിഹരിക്കണമെന്ന് അറിയിച്ചിരുന്നു. എന്നിട്ട് പോലും അവരൊന്നും വന്ന് പരിശോധിക്കാനോ ആ പ്രശ്നം പരിഹരിക്കാനോ തയ്യാറായില്ല. അതാണിപ്പോൾ ഇങ്ങനൊരു വലിയ തീപിടുത്തത്തിലേക്ക് എത്തിയത്. ഒരുപക്ഷെ ഈ perinthalmanna നഗരത്തിൻ്റെ ഒരു ഭാഗം പൂർണ്ണമായും കത്തി നശിക്കുമായിരുന്ന ഒരു വലിയ തീപിടുത്തമാണ് ഉണ്ടായത്. ആ തീപിടുത്തത്തിലൂടെ ഏകദേശം ഈ കടയും തൊട്ടടുത്ത ചില സ്ഥാപനങ്ങൾക്ക് മാത്രമാണ് ചെറിയ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടായിട്ടുള്ളൂ. ഈ 1.5 കോടി രൂപ നഷ്ടം എന്ന് പറയുന്നത് വലിയൊരു നഷ്ടമാണ്. ഒരുപാട് ജീവനക്കാരൊക്കെ ഉള്ള പെരിന്തൽമണ്ണയിൽ അറിയപ്പെടുന്നൊരു സ്ഥാപനമാണ് ടാലന്റ് ബുക്ക് ഹൗസ്. ഇപ്പോൾ സ്കൂൾ സീസണൊക്കെ തുടങ്ങാൻ പോവുകയാണ്. ഈ പുള്ളി വ്യാപാരത്തിനായി തന്നെ ഒരുപാട് സാധനങ്ങൾ അദ്ദേഹം ഇറക്കി വെച്ചിരുന്നു, അതെല്ലാം നശിച്ചു. അതായത് ഇതിനൊക്കെ ഉത്തരവാദിത്വം ഏൽക്കേണ്ടത് KSEB ആണെന്ന് തന്നെ പറയേണ്ടി വരുന്നു. KSEB അതുപോലെ സർക്കാർ, സംസ്ഥാന സർക്കാർ അവർക്ക് കൃത്യമായ കണക്ക് വെച്ചിട്ട് നഷ്ടപരിഹാരം കൊടുക്കേണ്ടതുണ്ട്. കാരണം KSEBയുടെ ഭാഗത്തു നിന്നുണ്ടായ ഈ അലംഭാവമാണ് ഇങ്ങനെ ഒരു തീപിടുത്തത്തിലേക്ക് എത്തിച്ചത്. ഏതായാലും KSEB മാത്രമല്ല ഇതിൽ കുറ്റക്കാരായി വരിക, സംസ്ഥാന സർക്കാരിൻ്റെ സംവിധാനത്തിനും കൂടി ആ കുറ്റം ഏറ്റെടുക്കേണ്ടി വരും. കാരണം ഗവൺമെൻറ് സംവിധാനങ്ങൾ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാവണം, ഉപകാരപ്പെട്ടില്ല എന്നാണ് ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നത്.
പെരിന്തൽമണ്ണയിൽ ഇപ്പോൾ ഇന്നലെ ഉണ്ടായ ഈ സംഭവം കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം ഒന്നും ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം ഞങ്ങളൊരു കുറ്റമോ ഒരു കുറവോ അല്ല, ഞങ്ങളൊരു വീഴ്ചയല്ല. ഇത് കൃത്യമായി ഇവിടെ മാത്രമല്ല, ടൗൺ ഒന്നാകെ കത്താത്തത് എന്താണെന്നുള്ള ദൈവത്തിൻ്റെ ഭാഗ്യം എന്ന് നമുക്ക് കാണുള്ളൂ. കാരണം ചില ചില കടകളിലൊക്കെ ഭാഗികമായിട്ടൊക്കെ ചില തീപിടുത്തങ്ങളും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഇത് പ്രത്യേകിച്ച് എവിടെയും കാണാത്തതാണ്. ഇത് ഇങ്ങനെ പ്രശ്നമുണ്ട്, ഇലക്ട്രിസിറ്റിയിൽ പ്രയാസമുണ്ട്, കറണ്ടിൻ്റെ പ്രവർത്തനം ശരിയല്ല എന്ന് നേരെ പോയി ഇലക്ട്രിസിറ്റി പോയി എഴുതി കൊടുത്ത് വന്ന ആളാണ് ഇതിൻ്റെ ഉടമസ്ഥൻ. അയാളുടെ കടയാണ് രാത്രി കത്തുന്നത്. അപ്പോൾ മുൻകൂട്ടി എല്ലാം അറിഞ്ഞതാണല്ലോ, ഇങ്ങനെ സംഭവം മുൻകൂട്ടി അറിയിച്ചതാണ്. അപ്പോൾ അതിനുശേഷം പരിഹാരം ഉണ്ടാക്കേണ്ട KSEB ആയിരുന്നു. വലിയ ഭീമമായ ഒരു സംഖ്യ ഒരു തരത്തിലും കച്ചവടക്കാരന് താങ്ങാൻ പറ്റുന്ന ഒരു നഷ്ടമല്ല ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ചെറുതൊക്കെയാണെങ്കിൽ നമുക്കൊരു വിഷയവുമില്ല. വലിയ ഒരു നഷ്ടമാണ്. അടുത്ത സ്കൂൾ സീസണുമായി ബന്ധപ്പെട്ട് ഒരുപാട് സാധനങ്ങൾ ഇറക്കി വെച്ച ഒരു സമയത്താണ് ഈ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് കൃത്യമായി ഇതിൻ്റെ ഉത്തരവാദി KSEB ആണ്. KSEB അതിന് പരിഹാരം കണ്ടവരൊക്കെ നഷ്ടപരിഹാരം ഗവൺമെൻറ്റിന് നൽകണമെന്ന് തന്നെയാണ് കച്ചവടക്കാർ ശക്തമായി വാദിക്കുന്നത്. ഞങ്ങളൊക്കെ സഹായിക്കും, ഞങ്ങളുടെ സഹായത്തിനൊരു പരിമിതിയില്ലേ? ഒരാൾക്ക് സഹായിക്കാൻ എതിരെ സാധിക്കുക? ഞങ്ങൾ കഴിവിനനുസരിച്ച് ഞങ്ങൾ ചെയ്യും, അതിന് സംശയമൊന്നുമില്ല. ഏതായാലും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന്, KSEBയുടെ ഭാഗത്ത് നിന്ന് ഇത് പരിഗണിച്ചുകൊണ്ട് നല്ല സഹായം ഇതിന് ലഭിക്കണം എന്ന് മാത്രമാണ് സന്ദർഭത്തിൽ പറയാനുള്ളത്.
KSEBക്ക് ഇങ്ങനെ ഒരു കാര്യം അറിയിച്ചിട്ട് അവർ അലംഭാവം കാണിച്ചത്, അതിനെതിരെ ഒരു ശക്തമായ ഒരു പ്രതിഷേധം നിങ്ങൾക്ക് സംഘടിപ്പിക്കാൻ സാധിക്കില്ല?
ഞങ്ങൾ ഇന്നിപ്പോൾ അടിയന്തര സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നിട്ടുണ്ട്. അതിൽ ഈ വിഷയം ചർച്ച ചെയ്തിരുന്നു. ഇവിടെ ഇതിൻ്റെ തൊട്ടടുത്ത പല ഷോപ്പുകളിലും കമ്പ്യൂട്ടറും ബോർഡ് ലൈറ്റൊക്കെ അടിച്ചു പോയിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരം തന്നെ പെരിന്തൽമണ്ണയിൽ പല ഭാഗത്തും ഈ കറണ്ട് ഫ്ലക്ച്വേഷൻ കൂടിയും കുറഞ്ഞും ഉണ്ടായിരുന്ന അവസ്ഥ ഇതിൻ്റെ സ്ഥാപന ഉടമ നേരിട്ട് പോയി പരാതി എഴുതി കൊടുത്തതാണ്. എന്നിട്ടാണ് ഇന്ന് പുലർച്ചെ ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇലക്ട്രിസിറ്റിയുടെ അനാസ്ഥ തികച്ചും ഇതിലുണ്ട്. സംഘടന നിയമപരമായി ചിലപ്പോൾ അതിനെ നേരിടാനുള്ള ശ്രമം നടത്തും.
ഏകദേശം 1.5 കോടിയോളം ഇത് സ്റ്റോക്കും അതിന് ഫർണിച്ചർ, കമ്പ്യൂട്ടർ എല്ലാം കൂടെ ഉണ്ട്. ഇന്നലെ വൈകുന്നേരം മുതൽ, ഇന്നലെ ഉച്ച മുതൽ കറണ്ട് ഉണ്ടായിരുന്നില്ല. വൈകുന്നേരം കറണ്ട് തിരിച്ചു വന്നപ്പോൾ ഒരു ഭയങ്കര ഫ്ലക്ച്വേഷനിലാണ് ഉണ്ടായിരുന്നത്. ആ ഫ്ലക്ച്വേഷൻ കാരണം നമ്മൾ ജനറേറ്റർ തന്നെയാണ് ഒരു കട ഓടിയിരുന്നത്. അങ്ങനെ കഴിഞ്ഞ് പിന്നെ 9 മണി കഴിഞ്ഞിട്ടും കറണ്ട് വന്ന് കാണാത്തത് കൊണ്ട് നമ്മളൊന്ന് പോയിട്ട് പറഞ്ഞാണ് പിറ്റേ ദിവസം വരണ്ടാണുള്ളതുണ്ട്. ഇപ്പോൾ ഈ കടയൊക്കെ അടച്ചു പോയി കഴിഞ്ഞാൽ ജനറേറ്റർ ഒന്നും ഇല്ല, ഉണ്ടാവില്ല. ആ സമയത്ത് ക്യാമറ ഒന്നും വർക്ക് ചെയ്യുമല്ലോ. അതിന് വേണ്ടിയിട്ട് പോയി പറഞ്ഞ്, അപ്പോൾ അവിടെ അറിയുന്ന ആളായതുകൊണ്ട് അപ്പം തന്നെ ഒരു ലൈൻമാനെ പറഞ്ഞയച്ച് അവർ ചെക്ക് ചെയ്ത് ട്രാൻസ്ഫോമറിൽ ചെക്ക് ചെയ്തു. അപ്പോൾ അവിടെ കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾ കേബിൾ അതിൻ്റെ മുകളിൽ പോസ്റ്റിൽ കയറണമെങ്കിൽ ഒരു പറ്റില്ല, രാവിലെ നേരത്തെ വന്നിട്ട് ശരിയാക്കാന്നുള്ള ഒരു പറഞ്ഞിട്ട് അവർ പോയി. പക്ഷെ നമുക്ക് ഇങ്ങനെ ഒരു പ്രതീക്ഷ ഉണ്ടെങ്കിൽ നമ്മൾ ലൈനൊക്കെ ഓഫ് ചെയ്ത് പോയാൽ മതിയായിരുന്നു. നമ്മൾക്കും ഒരിക്കലും പ്രതീക്ഷ, ഞാൻ 91 മുതൽ പെരിന്തൽമണ്ണയിൽ കച്ചവടക്കാരൻ തന്നെയാണ്. പല ഇതേപോലത്തെ കാര്യങ്ങളിലും പെരിന്തൽമണ്ണയിൽ പല തീപിടുത്തമുണ്ടാകുമ്പോൾ നമ്മളൊക്കെ സജീവമായിട്ട് പങ്കെടുത്തു. പക്ഷേ നമ്മളൊരിക്കലും നമ്മൾക്ക് ഇങ്ങനെ ഒരു പ്രതീക്ഷ ഇല്ലല്ലോ.
ഏതായാലും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ജില്ലാ പ്രസിഡന്റ്, സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി പറഞ്ഞൊരു കാര്യമുണ്ട്. വ്യാപാരികളാണ് ഞങ്ങൾ ചേർത്ത് പിടിക്കും, ഞങ്ങൾക്ക് കഴിയുന്ന തരത്തിലുള്ള നഷ്ടപരിഹാരം നൽകുമെങ്കിലും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് നഷ്ടപരിഹാരം, അർഹമായ നഷ്ടപരിഹാരം എത്തിക്കാൻ നടപടി ഉണ്ടാകണമെന്ന് അദ്ദേഹം പറയുന്നു. അതുകൂടാതെ മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് PTS Moosu പറഞ്ഞൊരു കാര്യമുണ്ട്. ഇക്കാര്യത്തിൽ KSEBയുടെ ഭാഗത്ത് നിന്ന് അലംഭാവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് വലിയ രീതിയിൽ തന്നെ ഞങ്ങൾ പ്രതിഷേധത്തിലേക്ക് നീങ്ങേണ്ടി വരും. അതുപോലെ ടാലന്റ് ലത്തീഫ്ക്ക പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ തന്നെ ഒരുപക്ഷെ നിങ്ങൾക്ക് മനസ്സിലാവും. ആ വാക്കുകൾ കേട്ടാൽ കുറേയധികം ജോലിക്കാർ അദ്ദേഹത്തിൻ്റെ സംരക്ഷണയിൽ കഴിയുന്നുണ്ട്. അവർക്ക് കൂടിയല്ല നഷ്ടം. ഈ ടൗൺ ഒരു പക്ഷേ കത്തിപ്പോകുമായിരുന്നു. എന്നിട്ട് പോലും ഇത്രയും വലിയൊരു നഷ്ടം KSEBയുടെ ഭാഗത്ത് പോയി അറിയിച്ചിട്ടത് അവർ പരിഹരിച്ചില്ലെങ്കിൽ നഷ്ടം തന്നെയാണെന്ന് അദ്ദേഹവും പറഞ്ഞു വെക്കുന്നുണ്ട്. ഏതായാലും ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ KSEBയുടെ ഭാഗത്തു നിന്നൊക്കെ അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്നാണ് ഈ നാട്ടുകാർക്ക് വേണ്ടി ഓർമ്മിപ്പിക്കാനുള്ളത്. ക്യാമറമാൻ ബിനുവിനൊപ്പം ജബ്ബാർ വേണാട്, nila24live.